എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒന്നാം റാങ്കിന്റെ തിളക്കത്തിൽ സഫിയ.
എന്താണ് കോഴ്സിന്റെ പേരെന്നും മറ്റു കാര്യങ്ങളും അഡ്രസ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബിവോക് ഫിഷ് പ്രോസസിംഗ് ടെക്നോളജിയിലാണ് കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് സ്വദേശിനിയായ സഫിയ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിലെ വിദ്യാർത്ഥിനിയായ സഫിയ പ്രവാസിയായ പുല്ലൂറ്റ് മഞ്ഞനപ്പള്ളി മഞ്ഞന വീട്ടിൽ ഇസ്മായിൽ മാലിക്കിന്റെയും ഷഫീനയുടെയും മകളാണ്. ഹുദ, സമ എന്നിവർ സഹോദരങ്ങളാണ്. പരീക്ഷാഫലം വരും മുൻപേ ജോലി ലഭിച്ച സഫിയ ഇതേ വിഷയത്തിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിനുള്ള ഒരുക്കത്തിലാണ്.
യാദൃശ്ചികമായിട്ട് വന്ന് ചേർന്നതാണ്. അങ്ങനെ ഇത് കോഴ്സ് എന്ന് പറഞ്ഞു പോയതൊന്നുമല്ല. ഞാൻ സയൻസ് ഫീൽഡിലായിരുന്നു, എച്ച് എസ് സിയാണ് പഠിച്ചിരുന്നത്. ആക്ച്വലി ഇത് വി എച്ച് എസ് സിക്കാർ ചെയ്യുന്ന കോഴ്സാണ്. അപ്പം എങ്ങനെ സബ് ഇങ്ങനെ വെച്ച് അലോട്ട്മെൻറ്റ് വെച്ചു അങ്ങനെ കിട്ടിയതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പഠന രീതികളൊക്കെ?
പഠന രീതി ചെന്ന് ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നിയത്. കാരണം ഒട്ടും പരിചയമില്ലാത്ത ഫീൽഡാണ്. ജസ്റ്റ് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നേ ഉണ്ടായുള്ളൂ. പിന്നെ ചെന്ന് ക്ലാസ്സും ടീച്ചേഴ്സായാലും പിന്നെ ഇഷ്ടമായി. പിന്നെ എല്ലാം അടിപൊളിയായി.
ഉം. ഈ ഒരു ഉയർന്ന വിജയം കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ അധ്യാപകർ പറയുക, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നോ?
ആ, എനിക്കത് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആകെ ആഗ്രഹിച്ചൊരു കാര്യം ഇത് മാത്രമാണ്. വീട്ടുകാർ സന്തോഷിക്കണം, അഭിമാനിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ആഗ്രഹം.
സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി.
ഫാമിലി, വാപ്പ, അമ്മ, പിന്നെ ഫ്രണ്ട്സ്.
ഉം.
പിന്നെ ഇനിയിപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി എന്താണ് അടുത്ത ലക്ഷ്യം?
അത് കഴിഞ്ഞ് ഇനി പി ജിക്ക് പോകണം, പുറത്തോട്ട് പോകണം, രക്ഷപ്പെടണം.
ഈ ഫീൽഡിൽ തന്നെ ഇനി ഇത് വിടാനുള്ള ഉദ്ദേശമില്ല.
ആ, ഈ ഫീൽഡ് തന്നെയാണ്. ഇല്ല,
ഇതിന് എന്താണ് ഇതിന്റെ സവിശേഷത? ഈ ഫീ- ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്താണ്?
ഈ കോഴ്സ് എന്ന് പറയുമ്പോൾ സീ ഫുഡായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സാണ്. പിന്നെ എന്താ, നമുക്ക് ഈസിലി ജോബ് കിട്ടും. കാരണം ബി വോക്കാണ്. പിന്നെ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് ജോലി കിട്ടാന്നുള്ളൊരു സ്കോപ്പാണ് ഈ കോഴ്സിന് ആക്ച്വലി ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ജോലിയാവും. അത് ഇപ്പം എനിക്ക് ജോലിയായി. ഞാൻ ഡിഗ്രി ക്കാളും കൂടുതൽ പുറത്തോട്ടാണ് എല്ലാവരും ഈ കോഴ്സ് ഓപ്റ്റ് ചെയ്യുക.
കേരളത്തിൽ ഇതിനുള്ള
കേരളത്തിൽ ഇപ്പോൾ സാലറീൻ്റെ അത് വരുമ്പോൾ കുറവാണ്, കുറച്ച് കുറവാണ്. പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഹയർ സാലറി കുറച്ച് ബെറ്ററാണ്.